ഗുണ്ടകൾ ഭരിക്കുന്ന കേരളം, ഇതാണ് ഞാൻ ആ വാക്കുപയോഗിക്കുന്നത്. കേരളത്തിലാകമാനം ഒരു ചെറിയ സ്റ്റേറ്റാണ്, പൂർണ്ണമായിട്ടും പോലീസിൻ്റെ കയ്യിലല്ല ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത്. ഓരോ ദിവസം വരുന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. പബ്ലിക്കായിട്ടൊരു പയ്യനെ എടുത്തടിച്ച് കൊല്ലുക 5-6 ഗുണ്ടകൾ വന്നിട്ട്, എന്നിട്ട് മരിച്ചോ എന്നറിയാൻ വേണ്ടി ആ ശരീരത്തിൻ്റെ മേളിൽ ഒരു ഇഷ്ടികക്കല്ല് കൊണ്ട് വെക്കുന്നു. കഴിഞ്ഞ മാസം, അതായത് കഴിഞ്ഞ മാസം അതിൻ്റെ കണക്കാണ് പറയുന്നത്, 6ഓളം പേരെയാണ് ഗുണ്ടകൾ പരസ്യമായിട്ട് വെട്ടിയും ചവിട്ടിയും അടിച്ചും കൊന്നത്. അങ്കമാലി നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് ഇതങ്ങ് സീക്വൻസ് ആയിട്ട് പോവുകയാണ്. മറ്റൊന്ന് നോക്ക്, കോഴിക്കോട് പന്തീരാങ്കാവിൽ ഞാറക്കൽ പോലീസ് ഒരു ക്രിമിനൽ, അതായത് പോലീസ് കേസിട്ട് അന്വേഷിക്കുന്ന ഒരു ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പം ഒരു പ്രത്യേക വിഭാഗക്കാർ, തൊപ്പിയിട്ടവർ തന്നെ, അവർ ചെയ്ത പരിപാടി കണ്ടു. ആ ക്രിമിനലിനെ പോലീസിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു മാറ്റിയിട്ട് ഫ്രീ ആയിട്ട് പോലീസിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിനെ അനുകൂലിച്ച് ചില മീഡിയകൾ വരുന്നു, പുറത്തോട്ട് വരുന്നു. ഇതേപോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, മണ്ണാർക്കാട് ഒരു ആദിവാസി പയ്യനെ എല്ലാവരും കൂടെ കൂട്ടമായിട്ട് ചേർന്ന് തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ അവിടെയും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് പ്രശ്നമുണ്ടായി. അവരെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് പിണറായി വിജയൻ്റെ ഏറ്റവും നല്ല, അതായത് ലോകോത്തരമായ പോലീസിങ് എന്ന് പറയും. അയാൾക്കിതിന് സമയമൊന്നുമില്ല. അല്ലെങ്കിൽ പോലീസിൻ്റെ സിസ്റ്റം മുഴുവനും കൊളമാക്കി. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് എങ്ങനെ സ്വസ്ഥമായിട്ട്, ജനാധിപത്യത്തിൻ്റെ അവകാശമാണ്, എൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുന്നവരെയാണ് നമ്മൾ എലക്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ സംവിധാനമാണ് പോലീസ്. അതിനിടയ്ക്ക് ഞാനൊരു പോലീസ് സീനിയർ ഉദ്യോഗസ്ഥൻ 4-5 പേരോട് ചോദിച്ചു, എന്താണ് ഇത്രയും ഇത് പെരുകുന്നത്, ഇത്രയും പെരുകുന്നതിൻ്റെ കാരണം എന്താണ്, the reason എന്താണ്, what all behind this? അപ്പം അദ്ദേഹം പറഞ്ഞൊരു പോയിന്റാണ്, പോലീസുകാർക്കും SHOയ്ക്കും ഇവർക്കൊക്കെ ഭയങ്കര പേടിയാണ് ഓരോ ആക്ഷൻ എടുക്കാൻ. കാരണം ഈ ഗുണ്ടകളുടെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു പൊളിറ്റിക്കൽ പാർട്ടി, റൂളിംഗ് പാർട്ടിയുണ്ട്. അതിൻ്റെ അകത്ത് പ്രതിപക്ഷമുള്ള പല പല പാർട്ടികളും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ ഗുണ്ടകൾക്കാണെങ്കിൽ, ഗൂൺസിനാണെങ്കിൽ നല്ല നെറ്റ്വർക്കുണ്ട്. കാരണം അവർക്കറിയാം അവർ ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം അവർ ജയിലിൽ കിടക്കും, എത്ര ദിവസം കൊണ്ട് അവർ പുറത്ത് വരും. കാരണം ഇവർക്കൊക്കെ ഇവരുടെ ബിഗ് ബോസ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് തന്നെയാണ്. ഇവർക്ക് നല്ലൊരു ലോയറെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അതുമായിട്ട് ഒന്ന് കോടതിയിൽ തന്നെ പല അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകുന്നു. അപ്പോൾ ആ പോലീസ് ഓഫീസർ പറയുകയാണ്, അവരൊരു ഈ ഗുണ്ടകളെ പോയി അറസ്റ്റ് ചെയ്ത് കേസുകളൊക്കെ ചുമത്തിയിട്ട് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച പോലും എടുക്കുന്നില്ല, ഇവരെല്ലാം പുറത്ത് വരിക.
അതായത് കേരളത്തിൻ്റെ ക്രമസമാധാനം ഈ പാർട്ടിയും പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പും കൂടെ താറുമാറാക്കി. പോലീസിന് ഫ്രീഡമില്ല. എന്ത് ചെയ്യാൻ പറ്റും? പോലീസ് ഇപ്പം എന്തെങ്കിലും ചെയ്തു, പെട്ടെന്നാണ് ഗുണ്ടകളുമായിട്ട് ബന്ധപ്പെട്ട നെറ്റ്വർക്ക്, പൊളിറ്റിക്കൽ പാർട്ടി, അവർ മീഡിയയിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തുകയാണ് പോലീസിനെതിരെ. ഇതാണ് നമ്മൾ പന്തീരാങ്കാവിൽ മറ്റേ കോഴിക്കോട് നടന്ന സംഭവം. പെട്ടെന്ന് ഒരു ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ പോയതാണ് FIR ഇട്ടിട്ട്. പെട്ടെന്ന് അയാൾക്ക് അനുകൂലമായിട്ട് മീഡിയ വാർത്തകൾ വരുന്നു. പിന്നെ പോലീസ് എന്ത് ചെയ്യും? അതായത് literally Keralam law and order എന്ന് പറഞ്ഞാൽ കൊളാപ്സായി. ഒരു സമയത്ത് നമുക്ക് UP-യിലും മഹാരാഷ്ട്രയിലും മറ്റുള്ളിടത്തൊക്കെ ഇത് കേൾക്കുന്നു, ഇപ്പം കേൾക്കാം. അതൊക്കെ മുഴുവൻ ഇപ്പം കേരളത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. കാരണം കേരളത്തിൽ ഇതുണ്ടാകാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ പണമില്ല. കാര്യം ഇപ്പം വക്കീലാണെങ്കിലും ഇതിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിലും ഈ ഗുണ്ടകളാണെങ്കിലും, കാരണം ഇവരെയാണെങ്കിൽ ഇവിടുത്തെ പോലീസിങ്ങിൻ്റെ മേജർ സംവിധാനം ചെയ്യുന്നത്. ഒരാളുടെ പ്രോപ്പർട്ടി ഇഷ്യൂ ആണെങ്കിൽ അവരാണ് വിളിച്ചു പറഞ്ഞത് സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ പണം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പണമാണ് ഇതിൻ്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ടാണ് നല്ല സീനിയറായിട്ടുള്ള ലോയേഴ്സിനെയൊക്കെ കിട്ടി ഇവർ വളരെ കൂളായിട്ടല്ലേ ഇറങ്ങുന്നത്. നിങ്ങൾ ആലോചിച്ചോണ്ട്, ഇവിടെ ഡ്രഗിൻ്റെ ബിസിനസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടും ഈ പൊളിറ്റിക്കൽ പാറ്റണേജ്, അവർക്കും ഗോഡ് ഫാദേഴ്സ് ഉണ്ട്. ഈ ഓഫീസർ എന്നാ പറഞ്ഞത്, അവരൊക്കെ കയറുന്ന വളരെ കൂളായിട്ട് ഇറങ്ങുന്ന, അവസാനം കേസും തള്ളിപ്പോകുന്നു. എന്ത് ചെയ്യാണ് പോലീസ്? എന്ത് ചെയ്യാൻ പറ്റും? പോലീസിൻ്റെ അകത്ത് വലിയ സംഭവമുണ്ട്. കാരണം അവർക്ക് ഭയമാണ്. അവർക്ക് ബേസിക്കലി കേരളത്തിലെ വലിയൊരു ശതമാനം പോലീസുകാർക്കും ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കണമെന്ന് താല്പര്യമില്ല. പണ്ട് നിങ്ങളൊക്കെ കേട്ട് കാണും, SHO ആകാൻ ഇത്ര, സർക്കിൾ ഇൻസ്പെക്ടർ ആകാൻ ഇത്ര പണം കൊടുക്കണം, അതൊന്നും ആർക്ക് താല്പര്യമൊന്നുമില്ല. അവർക്ക് പാർട്ടി വേണ്ടവർ അവർ ആൾക്കാരെ വെക്കുന്നു. പഴയ താല്പര്യമൊന്നും ഓഫീസേഴ്സിനില്ലാത്തതിൻ്റെ കാര്യം എന്താ? എന്തോ അനാവശ്യമായിട്ട് ഈ തലവേദനയൊക്കെ എടുത്ത് വെക്കുന്നത്? വേറെ എവിടെയെങ്കിലും പോയി ക്രൈം ബ്രാഞ്ചോ സ്പെഷ്യൽ ബ്രാഞ്ചോ ഒക്കെ കഴിയുന്നതാണ് ഏറ്റവും നല്ലത്. മിടുമിടുക്കന്മാരായ പല പോലീസ് ഓഫീസേഴ്സിന് വരാൻ കാരണം അവർക്ക് ഭയമാണ്. കാരണം അവരുടെ സർവീസിൽ എന്തൊക്കെയാണ് പിന്നെ ഉണ്ടാകാൻ പോകുന്നത്, ഇതെല്ലാത്തിനെയും ബാധിക്കുന്നു. ഇത് തന്നെയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ക്ലെയിം ചെയ്യുന്ന കണ്ടില്ല, ബ്രണ്ണൻ കോളേജിൽ കത്തിയുമായിട്ട് പോയി. ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത് ഇതൊക്കെ, വേറെ ആരുമല്ല. അതായത് മുഖ്യമന്ത്രി സ്വയമേ പറയുക അദ്ദേഹം വലിയൊരു ഗുണ്ടയായിരുന്നു. അപ്പൊ ആ ഗുണ്ട ഭരിക്കുന്നൊരു സംസ്ഥാനത്ത് ഗുണ്ടകളുടെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയായിട്ട് മാറുകയാണ്. ഈ ഒരു കാര്യത്തിലെങ്കിലും അത് മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് സ്വസ്ഥമായിട്ട് താമസിക്കാനുള്ള സംഭവം പോലും പുറത്തോട്ട് പോകുമ്പോൾ അവനെ മുമ്പിലിട്ട് വെട്ടിക്കൊല്ലുന്നു. ഇതൊക്കെ കാണുന്ന ആളുകളുടെ മാനസിക വികാരം എന്താണെന്ന് ആലോചിച്ച് നോക്കണം. അവരെത്രമാത്രം ഷോക്കിംഗ് ആയി പോവും. പരസ്യമായിട്ടല്ലേ കൈ ഒരു തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ്, ഗുണ്ടകൾ കാല് വെട്ടിക്കൊണ്ട് വണ്ടിയെ കൊണ്ട് എറിഞ്ഞ് കളയുന്നു.
ഇതൊക്കെ ഒതുക്കാൻ ഒറ്റയാഴ്ച കൊണ്ട് ഒതുക്കാവുന്ന സംഭവമാണ്. പോലീസിന് കംപ്ലീറ്റ് ഫ്രീഡം കൊടുക്കുക. എന്നിട്ട് ഈ മീഡിയ ഈ അനാവശ്യമായിട്ട് ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് ഇതിനെ ഹീറോ ആക്കുന്ന മീഡിയയെ വാൺ ചെയ്യുക. കാരണം ഇത് കേരളത്തിൻ്റെ പോക്കാണ്. ഇത് വല്ലാത്ത മോശമായിട്ട് പോകുന്ന കണ്ണൂർ സംസ്കാരം, അതായത് കണ്ണൂരിലെ കൊലപാതക സംസ്കാരം കേരളത്തിൽ മുഴുവനും ഗുണ്ടകളെ കൊണ്ട് നിയന്ത്രിക്കുന്ന രീതിയിൽ പിണറായി വിജയൻ താഴുന്നു. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്.